എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന മുഴുവൻ കൊതുകുകളെയും ഇല്ലാതാക്കാൻ പോകുന്നത്. അത്ര മാത്രം പേസ്റ്റ് എടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ ഒരു മുകളിലേക്ക് ഒന്നിങ്ങനെ ഒന്ന് തേച്ച് തേച്ച് കൊടുക്കാം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചൊരു കൊതുക് തിരി ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ വന്ന കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ആളുകൾ ഈ ഒരു കൊതുകിൻ്റെ കടി കാരണം അല്ലെങ്കിൽ കൊതുക് മൂലം ഉണ്ടാക്കുന്ന അസുഖം കാരണം ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട്. എന്നാൽ നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ കിട്ടുന്ന ഒരു കൊതുക് തിരി വാങ്ങിച്ച് നമുക്കിതിനെ ഇല്ലാതാക്കാന്ന് വെച്ചാൽ അത് അതിനേക്കാളും വലിയ അസുഖമാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. കാരണം കൊതുക് തിരിയിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. അത് ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് നാച്ചുറലായിട്ടുള്ള ഒരു കൊതുക് തിരി ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളാണ് ഇത് നമ്മുടെ ഈ ടേബിളിന് പുറത്തായിട്ടിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കാണാം, ദേ ഇരിക്കുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ, കാപ്പിപ്പൊടി. പിന്നെ ഉള്ളത് കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. പിന്നെ വേണ്ടത് കുറച്ച് ഗ്രാമ്പു. ഇതാ ഈ ഒരു മൂന്ന് കൂട്ടം ഐറ്റമാണ് നമുക്കൊരു കൊതുക് തിരി ഉണ്ടാക്കാൻ വേണ്ടുന്നത്. ഇനി അത് മാത്രമല്ല, ദേ ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു ടിഷ്യൂ പേപ്പറുണ്ട്. നമുക്ക് കട്ടിയുള്ള ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. ഇപ്പം ഇത് കുറച്ച് കട്ടി കുറവാണ്, അതുകൊണ്ട് തന്നെ 2-3 ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ടിഷ്യൂ പേപ്പറിലാണ് നമ്മൾ ഈ ഒരു കൊതുക് തിരി ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും ഏതൊരു കൊച്ചു കുട്ടിക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നമ്മളിത് ഈ ഒരു കാപ്പിപ്പൊടി കാണുന്നുണ്ടല്ലോ, ഈ കാപ്പിപ്പൊടി നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ ഒത്ത നടുക്കായിട്ട് തന്നെ കുറച്ച് നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതിൻ്റെ നടുക്കായിട്ട് തന്നെ വേണം, കാരണം നമുക്കിതിനെ ചുരുട്ടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്ര എടുത്തിട്ട് നമുക്കിതിനെ നല്ല ലെവലിലായിട്ടൊന്ന് സെറ്റ് ചെയ്തേക്കാം. കണ്ടല്ലോ, നമ്മളിപ്പം ഏകദേശം അതിൻ്റെ ഒരു നടുക്കായിട്ട് തന്നെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന ഗ്രാമ്പു, ദേ നമ്മളിവിടെ ഗ്രാമ്പുവിൻ്റെ കാര്യം ആദ്യം പറഞ്ഞിരുന്നു. ഈ ഗ്രാമ്പു പൊടിച്ചിടാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മളിപ്പം പൊടിക്കാനൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കൈകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടുകയാണ്. എൻ്റെ ഒരു 5ഓളം ഗ്രാമ്പാണ് ഇരുന്നത്. ആ ഒരു 5 ഗ്രാമ്പുവും ഞാൻ കൃത്യമായിട്ട് തന്നെ ഇതിനകത്തേക്ക് ഒടിച്ചിട്ടിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നതിനെ നമ്മളിവിടെ നടുക്ക് നിന്നും ഒരു മൂലക്കിലേക്ക് മടക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു പൊടി ഇതിൻ്റെ ഒത്ത നടുക്കായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് ഇതിനെ ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക എന്നുള്ളതാണ്. കൃത്യമായി ചുരുട്ടുമ്പോൾ നമുക്കതിനെ കത്തിക്കാനും വളരെ എളുപ്പമായിരിക്കും. നമ്മൾ ചുരുട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഒരു മൂല, ഈ രണ്ട് മൂലയും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൊടുക്കാം. കാരണം നമ്മുടെ ആ ഒരു കാപ്പിപ്പൊടി രണ്ട് സൈഡിൽ കൂടെ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലൊരു രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇനി വേണ്ടുന്നത് നമുക്ക് ഇതുപോലൊരു പാത്രമാണ്. ഒരു സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും എപ്പോഴും. പക്ഷേ ഇത് നമുക്ക് കുപ്പി ഗ്ലാസ്, ഒരു കുപ്പി ബൗളാണുള്ളത്. അതിന് കുപ്പി ബൗളിന് മുകളിലേക്ക് വെക്കുന്നു. ഇനി വേണ്ടത് നമ്മുടെ ഈ ഒരു പേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പേസ്റ്റിൽ നിന്നും ഞാൻ വളരെ കുറച്ച് മാത്രം, ഒരു ഇന്ന കമ്പനിയിൽ നിന്നൊന്നുമില്ല, ഏത് കമ്പനി ആയാലും മതിയാകും. പേസ്റ്റിൽ നിന്ന് ഇത്ര മാത്രം പേസ്റ്റ് എടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ ഒരു മുകളിലേക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് തേച്ച് തേച്ച് കൊടുക്കാം. ആ മുകളിലും തേക്കുന്നുണ്ട്, നമ്മൾ കത്തിക്കുന്ന ആ ഒരു ഭാഗത്തേക്കും കുറച്ച് നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പം ഇതാണ് നമ്മുടെ ആ ഒരു കൊതുക് തിരി, അതായത് നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കൊതുക് തിരി ഇതാണ്. ഇനി ചെയ്യേണ്ടുന്നത് മറ്റൊന്നുമില്ല, ഒരു തീപ്പെട്ടി എടുത്ത് ഇതിനെ കത്തിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ കൊച്ചു കുട്ടികൾ മാക്സിമം നമ്മൾ തീപ്പെട്ടി വെച്ച് കളിക്കാതിരിക്കുക എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയുകയാണ് ഇതിൻ്റെ കൂടെ. അതെ, നമ്മൾ ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് കത്തി കത്തി നിൽക്കും. പെട്ടെന്ന് കത്തിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പേസ്റ്റും കൂടെ തേച്ചിരിക്കുന്നത്. ആണല്ലോ, ഇനി ഇതിനെ ഫുള്ള് കത്തണമെന്നില്ല, ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇരുന്ന് എരിഞ്ഞെരിഞ്ഞ് പൊക്കോളും. അപ്പോൾ അകത്തുള്ള ഒരു കാപ്പിപ്പൊടിയുടെ സ്മെല്ലും അതുപോലെ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലുമാണ് നമ്മുടെ ഈ ഒരു കൊതുകിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നതേ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന മുഴുവൻ കൊതുകുകളെയും ഇല്ലാതാക്കാൻ പോകുന്നത്. ഇതിങ്ങനെ പതിയെ പതിയെ എരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിൽ നിന്ന് വരുന്ന സ്മെല്ലുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ ഒരു ബോഡിക്ക് കുഴപ്പം തരുന്ന അല്ലെങ്കിൽ നമ്മുടെ ശ്വാസകോശത്തിനൊന്നും കുഴപ്പം സംഭവിക്കുന്ന ഒരു കാര്യമേ അല്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഇതുപോലെ കുപ്പി ബൗൾ, അതായത് നമ്മുടെ ഈ ഒരു കുപ്പിച്ചില്ലിൻ്റെ ബൗൾ എടുക്കാതെ കൂടുതൽ സ്റ്റീലിൻ്റെ എടുക്കുകയാണെങ്കിൽ ഇത് കൂടുതൽ പൊട്ടിപ്പോകാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സ്റ്റീലിൻ്റെ എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, ഇനി ഒരു കൊതുക് പോലും നമ്മുടെ വീട്ടിലെങ്കും വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വിടുന്നതായിരിക്കും. നമസ്കാരം.